തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രം ഗുരു ത്രിശുർ വടക്കുന്നാഥ ക്ഷേത്രമാണ്. ശിവന്റെ അമ്പലമാണ്. ഓം നമ ശിവായ. ഇന്നിവിടെ വരാൻ കഴിഞ്ഞു, തൊഴാൻ പറ്റി, സ്വാമിനെ നന്നായി കണ്ടു, ശിവനെ കണ്ടു. ഒരുപാട് ഇതുണ്ടായിരുന്നു, പക്ഷെ ഉള്ളിൽ കടന്ന് ക്യാമറ പിടിക്കാൻ നമുക്ക് പറ്റില്ല, അതിന് സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ക്യാമറ പിടിച്ചില്ല. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഭക്തജന തിരക്കാണ്. ഇന്ന് കൊടിയേറിയ ദിവസമാണ്. ഇവിടെയാണ് തൃശ്ശൂർ പൂരം ഉണ്ടാവാറുള്ളത്. തൃശ്ശൂർ പൂരം മെയ് മാസം തോന്നുന്നു, ഡേറ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഭക്തജന തിരക്കുണ്ട്. എല്ലാവരും പുറത്തു വന്നു, നട പൂട്ടി, ആൾക്കാരെല്ലാം പുറത്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് തൃശ്ശൂർ എന്ന ദേശം. തൃശ്ശൂരിൽ ജനിച്ചത് തന്നെയാണ്, പക്ഷെ വരാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോഴാണ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വരുന്നത്. മുന്നേ എപ്പോഴും ഒരു പ്രാവശ്യം വന്ന മാതിരി തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായി വന്നിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞതിന് ഒരുപാട് സന്തോഷം. ഇവിടെയാണ് തൃശ്ശൂർ പൂരം ഉണ്ടാവാറ്. ഗംഭീര പൂരമാണ് തൃശ്ശൂർ പൂരം, എല്ലാവർക്കും അറിയണതാണല്ലോ. തൃശ്ശൂർ പൂരത്തിലുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അടുത്ത മാസമാണ് തൃശ്ശൂർ പൂരം. ഇന്ന് കൊടിയേറി. തൃശ്ശൂർ പൂരം എന്നാന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ ആരോടെങ്കിലും ചോദിച്ചിട്ട് ഞാൻ പറയാം എന്താണ്. എല്ലാവരും ഉണ്ട്, ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. തൃശ്ശൂർ പൂരം എന്നാ?
ആറാം തീയതി, മെയ് ആറ്,
ആ തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
May six.
ആ മെയ് ആറാം തീയതിയാണ് തൃശ്ശൂർ പൂരം.
ആ ഇവിടെയുള്ള എല്ലാ കോവിലുകളിലുള്ള ദേവിമാരും വന്ന് വടക്കുന്നാഥ സല്യൂട്ട് ചെയ്തിട്ട് പോകും.
ആ ഉം.
പൂരം കഴിഞ്ഞ് തിരിച്ച് വന്ന് സല്യൂട്ട് ചെയ്ത് തിരിച്ച് അവരുടെ ക്ഷേത്രങ്ങൾ. അതാണ് തൃശ്ശൂർ.
ഇതിലെ കൂടെ ആന എഴുന്നള്ളിച്ച് ഇറങ്ങി വരുന്ന കാണാൻ ഇവിടെ നിറച്ചും ആളായിരിക്കും.
ഇതല്ല, ആന അവിടെ
ആ
ഭയങ്കര ആരവമാണ്.
തെക്കേ നടയിൽ നിന്നാണ് ഇറങ്ങുന്നത്.
വാതിലിൽ കൂടെ ഇറങ്ങി വരും.
തെക്കേ നടയിൽ കൂടെ ഇറങ്ങുന്നത്.
ആ ശരി ശരി. ആ ശരി ശരി.
ഇത് പടിഞ്ഞാറാണ്
ഇത് പടിഞ്ഞാറേ നട. ആ നടയിൽ കൂടിയാണ് ഉത്സവം.
ഇറങ്ങുന്നത്.
ഇവിടെയാണ് നിൽക്കണത്, ഉത്സവം നിൽക്കണത് ഇവിടെ.
അവിടെ അവിടെയാണ് മറ്റേ വെടിക്കെട്ട് മുഴുവൻ ആ സൈഡിലാണ്.
ആ ആ സൈഡിൽ വെടിക്കെട്ടല്ല ഉണ്ടാവും.
സൈഡ് വെടിക്കെട്ട്. ഇവിടെ വന്നിട്ട്
ആന നിരന്ന് നിരന്നിട്ട് ഇതുണ്ടാവില്ലേ, അതെവിടെ കുടമാറ്റമൊക്കെ ഉണ്ടാവുന്നത്?
അതവിടെ ആ നടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുണ്ട് വടക്കേ.
ആ ആ അവിടെ ഉണ്ടാവും. ശരി ശരി. നിങ്ങളുടെ വീട് എവിടെയാണ്?
ഏ തിരുവനന്തപുരം.
വീട് എവിടെയാ? അവിടെ നിന്ന് വന്നതാണോ?
ആ
ശരി ശരി, ഓക്കെ. എന്നാലും എല്ലാം അറിയുന്നുണ്ടല്ലോ. മെയ് ആറാം തീയതി ആണല്ലേ ഉത്സവം?
മെയ് ആറ്
മെയ് ആറിന് എല്ലാവരും വരട്ടെ തൃശ്ശൂർ പൂരത്തിന്.
വരണം.
ഓം ആ വരണം, വരും.
Thank you.
Okay, May ആറിനാണ് തൃശ്ശൂർ പൂരം കൊണ്ടാടുന്നത്.